അല്ല ബിന്ദു, ഇന്ന് നിനക്ക് പോവാനില്ലേ? ഇല്ല ചേച്ചി, ഇന്ന് മോളുടെ പിറന്നാളാ, അതുകൊണ്ട് ഞാനിന്ന് ലീവ് എടുത്തു. ആണോ? ഹാപ്പി ബർത്ത്ഡേ ചിന്നു മോളെ. Thank you aunty. Happy birthday Chinnu. Thank you Paru. ചേച്ചി, ഇന്ന് ചെറിയൊരു പാർട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഈവനിങ് എല്ലാരും കൂടെ അങ്ങോട്ട് വരണം. എന്നാ പിന്നെ ഞാനങ്ങ് കിച്ചണിലേക്ക് പോട്ടെ, എനിക്ക് പിടിപ്പത് പണിയുണ്ട് അവിടെ. ആ ആയിക്കോട്ടെ, പാർട്ടി ഉണ്ടല്ലേ? ആ ശരി ശരി, ഞങ്ങളങ്ങ് എത്തിയേക്കാം. മോളെ ചിന്നു, നീ ഇവിടെ ഇരുന്ന് കളിച്ചോട്ടോ, അമ്മ പോയിട്ടെ ജോലിയൊക്കെ ഒന്ന് ഒതുക്കട്ടെ. ശരി അമ്മ, ഞാനേ പാറുവിന്റെ കൂടെ കളിച്ചോളാം. കളിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അവസാനം അടിപിടി ആവരുത് രണ്ടും കൂടെ. ഇല്ല അമ്മ. ഉം ശരി ശരി. പാറു വാ, നമുക്ക് കളിക്കാം. ആ മോള് കളിച്ചോ, പാറു ഇപ്പൊ വരും കേട്ടോ. അമ്മേ ഞാൻ കളിക്കട്ടെ? ആ നീ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ, എന്നിട്ട് ഞാൻ നിന്നെ കളിക്കാൻ വിടാം. എന്താ അമ്മ? പാറു മോള് ഇവിടെ ഇരുന്ന് കളിക്ക്, വികൃതിയൊന്നും കളിക്കരുത് കേട്ടോ. അമ്മ അച്ഛനെ ഫോൺ വിളിച്ചിട്ടേ എന്തേലും ഗിഫ്റ്റ് വാങ്ങിച്ചു വരാൻ പറയാം. ഈവനിങ് അവരുടെ വീട്ടിൽ പാർട്ടിക്ക് പോകുമ്പോ എങ്ങനെ കയ്യും വീശി പോവുക, എന്തേലും കൊടുക്കണ്ടേ? മോളുടെ പിറന്നാളിനെ അവള് കഴിഞ്ഞ വട്ടം അഞ്ഞൂറ് രൂപേന്റെ ഒരു ഗിഫ്റ്റാ തന്നത്. അപ്പോൾ നമ്മളെന്തായാലും അതിൽ കുറച്ച് കൊടുക്കാൻ പാടില്ലല്ലോ. ഞാനൊന്ന് അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ട് വരാം. വികൃതി കളിക്കരുത് കേട്ടോ ഇവിടുന്ന്. ശരി അമ്മ. പിന്നെ ഗിഫ്റ്റിന്റെ കാര്യമൊന്നും ഇപ്പൊ അവളോട് പറയാൻ നിൽക്കണ്ട കേട്ടോ നീ. ഇല്ല അമ്മ, ഞാൻ പറയത്തില്ല. ആ എന്നാ മക്കള് പോയി കളിച്ചോ. അല്ല ചിന്നു, നിന്റെ ഹാപ്പി ബർത്ത്ഡേക്ക് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചോ? ആ പിന്നെ അച്ഛൻ ഇന്നലെ നല്ല അടിപൊളി ഫ്രോക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നു. പിന്നെ ഇന്ന് കുറെ പേരൊക്കെ വരില്ലേ, അവരെല്ലാരും എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ തരും. അതിന് കുറെ പേരൊന്നും വിളിച്ചിട്ടില്ലല്ലോ. ആ കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ, അവരെല്ലാരും വരുമ്പോ ഗിഫ്റ്റ് കൊണ്ടുവരും. പാറ എന്ത് ഗിഫ്റ്റ് എനിക്ക് തരിക? അതുണ്ടല്ലോ ചിന്നു, അമ്മ ഇപ്പൊ പോയിരിക്കുന്നതേ അച്ഛനെ ഫോൺ വിളിച്ച് പറയാനാ നിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്നും അച്ഛൻ വരുമ്പോ ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടുവരണമെന്നും. ആണോ? അപ്പൊ എനിക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോയതാ? അല്ല എന്ത് ഗിഫ്റ്റാ എനിക്ക് വാങ്ങിക്കുന്നതെന്ന് എനിക്കറിയോ? അയ്യോ അതെനിക്ക് അറിയത്തില്ല കേട്ടോ. വല്ല നല്ല ഗിഫ്റ്റ് വാങ്ങിക്കുമായിരിക്കും. നിന്റെ മമ്മിയുടെ സ്വഭാവം വെച്ചിട്ട് എന്തെങ്കിലും കൂറ ഗിഫ്റ്റ് വാങ്ങാനാണ് സാധ്യത. ദേ എന്റെ അമ്മനെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞതിനാ കഴിഞ്ഞ വട്ടം നിന്റെ മമ്മി ഇങ്ങനെ തന്നെയായിരുന്നു, ഒരു ചീത്ത ഡ്രസ്സും കൊണ്ട് വന്നിരിക്കുന്നു. അതും ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തൂക്കി കൊടുത്ത മാതിരി ഉള്ളത്. എന്റെ മമ്മി നിന്റെ ബർത്ത്ഡേക്ക് നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു തന്നെ, എന്നിട്ടാണ് ഈ ഉണക്ക ഗിഫ്റ്റ് കൊണ്ട് വന്നിരിക്കുന്നത്. ആരുടെ ഉണക്ക ഗിഫ്റ്റ് വന്നത്? എന്റെ മമ്മി നല്ല ഗിഫ്റ്റ് മാത്രമേ തരാറുള്ളൂ. ഉണക്ക ഗിഫ്റ്റ് തരുന്നത് നിന്റെ മമ്മിയാ. നീ എന്റെ മമ്മീനെ പറയല്ലേ? അമ്മ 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 ഓടി വാ ഓടി വാ. എന്താ മോളെ, എന്ത് പറ്റി? ചിന്നു എന്താ എന്തിനാ കരയുന്നെ? അമ്മ ഈ ചിന്നു എന്നെ അടിച്ച്. അമ്മ പാറു എന്നെ അടിച്ച്. ഇവളുടെ കൂടെ കളിക്കണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞില്ല നിന്നോട് അടി ഉണ്ടാക്കരുത് രണ്ടും കൂടെ. എന്തിനാ ചിന്നു നീ ഇവളെ അടിച്ചത്? പാറു ചിന്നുവിനെ അടിച്ചിട്ടുണ്ട്. നിന്നൊക്കെ ചെറുതല്ലേ അവള്, നീ എന്നെ എന്തിനാ പാറു ചിന്നുവിനെ അടിച്ചത്? ചെറുതെന്ന് പറയാൻ രണ്ടു വയസ്സിന്റെ വ്യത്യാസമൊന്നുമില്ലല്ലോ, രണ്ട് മാസത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ. അത് ശരിയാ, എന്നാലും അവൾ എന്തിനാ അടിച്ചേ ഇന്ന് ഇവളുടെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട്?
അമ്മ, ചിന്നു പറയാണ് എന്റെ അമ്മ എന്തോ ആക്രി സാധനം വാങ്ങിയിട്ടാ കഴിഞ്ഞ ബർത്ത്ഡേക്ക് കൊടുത്തേന്ന് അവൾക്ക് ഗിഫ്റ്റ് ആയിട്ട്. അതുകൊണ്ട് എന്റെ അമ്മ മോശമാണ്, എന്റെ അമ്മ ചീത്തയാന്നൊക്കെ പറഞ്ഞവള്. അപ്പോഴാ എനിക്ക് ദേഷ്യം വന്നേ. ഇപ്പൊ ആരും പറഞ്ഞമ്മേ എന്റെ അമ്മയാണ് ലോക്കൽ എന്ന് അവളും പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നെ, ഞാൻ അടിച്ചേ. എടി ബിന്ദു, ഞാൻ എപ്പോഴാണ് നിനക്ക് ലോക്കൽ ഗിഫ്റ്റ് കൊണ്ട് തന്നത്? നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സ് തന്നെയല്ലേ കഴിഞ്ഞ ബർത്ത്ഡേക്ക് തന്നത്? ഞാനും നല്ലത് തന്നെയാ തന്നത്. പിന്നെ ചേച്ചി എന്താ മോളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നേ? അത് ശരി, നിന്റെ മോളാ ഇതൊക്കെ പറഞ്ഞേ, എന്നിട്ടിപ്പോ നീ എന്നോട് ചോദിക്കാ? ചേച്ചി വീട്ടിൽ നിന്ന് പറയുന്നത് കേട്ടിട്ടായിരിക്കും പാറു ഇതൊക്കെ പഠിച്ചോണ്ട് വരുന്നേ. ആ, നീ പറയുന്ന കേട്ടിട്ടായിരിക്കും ചിന്നു ഇതൊക്കെ പഠിച്ചത്. അവളാണല്ലോ ഇതെല്ലാം തുടക്കം ഇട്ടത്. അതെങ്ങനെ നിന്റെ അതേ സ്വഭാവമാണ് നിന്റെ മോക്ക് കിട്ടിയിരിക്കുന്നത്. കുത്തിത്തിരിപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും പാരദൂഷണം പറയലും എല്ലാം ഇവൾക്ക് നിന്നെ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് എന്റെ ബിന്ദു. ദേ പെണ്ണുമ്പിള്ളെ, വായി തോന്നുന്നത് രാവിലെ തന്നെ വന്ന് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും. ഓ, നിന്റെ തനി സ്വഭാവം ഇനി എന്തോന്നറിയാനാ? ഇവിടെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം നിന്റെ തനി സ്വഭാവം. ഇന്ന് എന്റെ മോളുടെ ബർത്ത്ഡേ ആയിപ്പോയി, ഇല്ലെങ്കിൽ ഇതിനുള്ള ബാക്കി മറുപടി ഞാൻ പറഞ്ഞേനെ. എനിക്ക് സമയമില്ല നിങ്ങളോട് വർത്താനം പറഞ്ഞു നിൽക്കാൻ. വാടി പോവാം നമുക്ക്. ആ, ഇവിടെ കൊണ്ട് നിർത്തി പോവാണെങ്കിലേ അതാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിലേ എന്റെ വായിലുള്ള നാവിന്റെ ചൂട് നീ അറിയും. വാ ചിന്നു, നമുക്ക് പോവാ. ഇവരോടൊന്നും സംസാരിച്ച് ജയിക്കാനേ പറ്റത്തില്ല. കഴുത്തിന് ചുറ്റും നാവാ ഇവർക്ക്. അമ്മ, എനിക്ക് കളിക്കണം. ആ, ഇനി മേലെ നീ ഇവളുടെ കൂടെ കളിക്കാൻ പോ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ലോക്കൽ കുട്ടികളുമായിട്ട് കളിക്കാൻ പാടില്ലാന്ന്? പാറു വാ പോവാ. അമ്മ എനിക്ക് കളിക്കണം അമ്മ. ആ, നിന്നെ ഞാൻ ഇനി കളിക്കാൻ വിടാം. മേലെ ഇനി നീ അവളുടെ കൂടെ ഞാൻ കളിക്കുന്നത് ഞാൻ കാണട്ടെ. നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. ഹേ, അമ്മ. അമ്മയും കുമ്മയും ഒന്നുമില്ല, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നു. പാറു, ചിന്നു, നമുക്ക് അമ്മ കാണാതെ കുറച്ച് കഴിഞ്ഞ് വന്ന് കളിക്കാം. ആ, അമ്മ കിച്ചണിൽ കയറിയിട്ട് ഞാനും വരാം. നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാന്ന്.